ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സുമിത്ര കൃഷ്ണയുടെ ദേഹത്ത് മഞ്ഞൾ പുരട്ടുകയും അതോടൊപ്പം സുമിത്ര കൃഷ്ണയോട് പറഞ്ഞു, എന്തായാലും മോൾക്ക് ഇങ്ങനെയൊരു അവസ്ഥ, ഇതുപോലെയൊക്കെ മോള് ഈ ആചാരങ്ങളൊക്കെ അനുഷ്ഠിക്കേണ്ടി വരുമെന്നും ഇതുപോലെയുള്ള വ്രതമൊക്കെ എടുക്കേണ്ടി വരുമെന്നും ഒരിക്കലും മോള് കരുതിയതല്ലല്ലോ. എങ്കിലും ഇതിനൊക്കെ മോള് തയ്യാറായതിൽ ഒത്തിരി സന്തോഷമുണ്ട് ഇവിടെയുള്ള എല്ലാവർക്കും. മോളെന്തായാലും ഈ വ്രതമൊക്കെ അനുഷ്ഠിക്കാൻ ഒപ്പം നിൽക്കുന്നുണ്ടല്ലോ. ഈ നവീന്റെ ആരോഗ്യത്തിനും ഈ കുടുംബത്തിന്റെ നന്മയ്ക്കും വേണ്ടി മോള് ഇതിനെല്ലാം തയ്യാറായല്ലോ എന്നെല്ലാം സുമിത്ര സന്തോഷത്തോടുകൂടി പറയുമ്പോഴാണ് അത് കണ്ടുകൊണ്ട് അവിടേക്ക് എത്തിയ നവീൻ ദേഷ്യത്തോട് ചോദിച്ചത്, അമ്മേ എന്താ ഈ ചെയ്യുന്നത് എന്ന് ചോദിച്ചു. ആ നീ കണ്ടില്ലേ മോനെ ഞാൻ എന്താ ഈ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോ, ഇതിന്റെ കാര്യമല്ല അമ്മേ ഞാൻ പറഞ്ഞത്. ഗാഥയെ കൊണ്ട് ഇത്രയും കഠിനമായിട്ടുള്ള വ്രതങ്ങളൊക്കെ എടുപ്പിക്കാൻ ആരാ പറഞ്ഞത്? ഇനി എന്തൊക്കെ സംഭവിച്ചാലും ശരി ഇത്രയും കഠിനമായിട്ടുള്ള വ്രതങ്ങൾ എടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഗാഥയ്ക്ക് അത്തരത്തിലുള്ള വ്രതങ്ങളെടുത്തുള്ള ശീലമൊന്നുമില്ല. ഗാഥ വന്നിരിക്കുന്നത് എവിടെ നിന്നാണെന്നുള്ള കാര്യം എല്ലാവരും മറന്നുപോയോ? ഇതുപോലെയുള്ള വ്രതാനുഷ്ഠാനങ്ങളോ ആചാരങ്ങളോ ഒന്നും പാലിക്കാത്ത ഒരു കുടുംബത്തിൽ നിന്ന് വരുന്നതാണ് ഗാഥ. അതുകൊണ്ട് തന്നെ ഇത്രത്തോളം കഠിനമായ വ്രതം ഗാഥയെ കൊണ്ട് എടുപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എന്തായാലും ഞാൻ അതിന് അനുവദിക്കില്ല. ഇവിടെയുള്ള ആര് പറഞ്ഞാലും ശരി എന്ന് നവീൻ ബഹളം വെക്കുമ്പോൾ അത് കേട്ടുകൊണ്ട് മുത്തശ്ശി അവിടേക്ക് എത്തി. നവീൻ, നീ എന്താ പറഞ്ഞത്? ഈ ആചാരങ്ങളും ഇത്തരം അനുഷ്ഠാനങ്ങളൊന്നും ഇവിടെ പറ്റില്ലെന്നോ എന്ന് ചോദിച്ചപ്പോ നവീൻ പറഞ്ഞു, മുത്തശ്ശി അതല്ല ഞാൻ പറഞ്ഞത്. മുത്തശ്ശി, ഗാഥ എന്തിനാണ് ഇത്തരം ആചാരങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നത്? ഇതൊക്കെ ശരിയാണോ മുത്തശ്ശി? പണ്ട് കാലത്തുള്ളവർ ചെയ്തു വന്നിരിക്കുന്ന ഇത്തരം ചില ആചാര അനുഷ്ഠാനങ്ങളെയൊക്കെ അതിപ്പോഴും നിലനിർത്തിക്കൊണ്ട് പോകണമെന്നും അത് മറ്റുള്ളവർ അനുസരിക്കണമെന്നും പറയുന്നത് അത് പണ്ട് കാലം മുതൽ കാരണവന്മാർക്കിടയിൽ ഉണ്ടായിരിക്കുന്ന ഒരു തെറ്റിദ്ധാരണയാണ്. വീട്ടിലുള്ള ഇളയവരെല്ലാവരും പ്രായം കുറഞ്ഞവരെല്ലാവരും അവരെ അനുസരിക്കണമെന്നും അവരുടെ തീരുമാനങ്ങൾ നടപ്പിലാക്കണമെന്നും ഉള്ളത്. അത്തരം ചിന്താഗതികളോട് എനിക്കൊരിക്കലും അനുകൂലിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇനി എന്ത് പറഞ്ഞാലും ശരി, ഗാഥയെ ഇത്രയും കഠിനമായിട്ടുള്ള വ്രതം എടുക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് നവീൻ പറയുമ്പോൾ അത് കേട്ട് മുത്തശ്ശി തലകുനിച്ചു നിന്നു. അപ്പോഴേക്കും സുമിത്ര പറഞ്ഞു, മോനെ ഗാഥ മോൾക്ക് അത് പ്രശ്നമില്ലല്ലോടാ, എടാ നമ്മുടെ എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടിയല്ലേ എന്ന് പറഞ്ഞപ്പോ ഉടനെ നവീൻ പറഞ്ഞു, ഇല്ല എന്തായാലും ശരിയമ്മേ, ഞാൻ അതിനെ അനുവദിക്കില്ല. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, നവീൻ ഞാനിത് എൻ്റെ ഇഷ്ടപ്രകാരമോ എൻ്റെ നന്മയ്ക്ക് വേണ്ടിയല്ല ഞാനിത് ചെയ്യുന്നത്. ഈ കുടുംബത്തുള്ളവരുടെ എല്ലാവരുടെയും ഞാൻ ജീവിച്ചിരിക്കുമ്പോ ഈ തലമുറയിൽ ഞാൻ കാണുന്ന തലമുറയിലുള്ള ആർക്കും ഒരാപത്തും വരരുത് എന്ന ആഗ്രഹം കൊണ്ട് വർഷങ്ങളായി നെഞ്ചിൽ നീറിക്കൊണ്ട് നടക്കുന്ന വേദനയാണ് ഇതെല്ലാം തന്നെ. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയാം, ഈ വ്രതം നിന്റെ ഭാര്യയെ കൊണ്ട് അനുഷ്ഠിക്കാൻ നീ തയ്യാറല്ല എങ്കിൽ പിന്നെ ഈ മുത്തശ്ശി ഇവിടെ ഉണ്ടാവില്ല, അത് തീർച്ച എന്ന് സരസ്വതി അമ്മ പറയുന്നത് കേട്ട് സുമിത്ര ആകെ ടെൻഷനിലെ. അമ്മേ അമ്മേ, എന്ത് എന്ത് വേദനയുടെ കാര്യ അമ്മ ഈ പറയുന്നത് എന്ന് ചോദിച്ചപ്പോ ഉടനെ മുത്തശ്ശി പറഞ്ഞു, ഇനി എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഞാൻ ഇവിടെയുള്ളവരുടെ മേൽ അധികാരം സ്ഥാപിക്കാനോ എനിക്ക് മറ്റുള്ളവരെ അടിച്ചമർത്താനോ മറ്റുള്ളവരെ അടിമയാക്കി അവരെ ഭരിക്കാനോ ഉള്ള ആഗ്രഹം കൊണ്ടൊന്നുമല്ല ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നതും പ്രവർത്തിക്കുന്നതും. ഇത് ഈ കുടുംബത്തുള്ള എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി മാത്രമാണെന്ന് വേദനയോടെ മുത്തശ്ശി സങ്കടപ്പെട്ടുകൊണ്ട് കരഞ്ഞു പറയുന്നത് കേട്ട് അത് കേട്ട് നിന്ന കൃഷ്ണയുടെ മനസ്സലിഞ്ഞു. കൃഷ്ണ ആകെ വേദനയോടെ മുത്തശ്ശിയുടെ അരികിലേക്ക് ചെന്നു. മുത്തശ്ശി, മുത്തശ്ശി എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? നവീൻ അങ്ങനെയൊക്കെ പറഞ്ഞത് നവീന് എല്ലാവരോടുമുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടല്ലേ? പക്ഷേ നവീൻ എന്ത് പറഞ്ഞാലും ശരി, ഈ കുടുംബത്തിന്റെ നന്മയ്ക്കും നവീന്റെ നന്മയ്ക്കും വേണ്ടി ഈ വ്രതം അനുഷ്ഠിക്കാൻ എനിക്ക് യാതൊരു മടിയുമില്ല. ഞാനിത് തീർച്ചയായിട്ടും അനുഷ്ഠിക്കുകയും ചെയ്യും. മുത്തശ്ശി അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. നവീൻ എന്തായാലും ഇനി അതിനോട് എതിർക്കില്ല. എന്താ നവീൻ, മുത്തശ്ശി ഈ പറയുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ ഈ കുടുംബത്തിന്റെ എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടിയല്ലേ? എനിക്ക് ഇത്തരം അനുഷ്ഠാനങ്ങളൊന്നും അറിയില്ല എങ്കിൽ പോലും മുത്തശ്ശി പറഞ്ഞത് കേട്ട് അതേപടി ഞാൻ അനുസരിച്ചോളാം. അത് എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടിയാണ്. നവീൻ മറ്റൊന്നും ആലോചിക്കുകയോ മുത്തശ്ശിയെ വെറുതെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കുകയോ ചെയ്യരുത് എന്ന് കൃഷ്ണ നവീനോട് ആവശ്യപ്പെട്ടു. എല്ലാം കേട്ടു നിന്ന മുത്തശ്ശി പറഞ്ഞു, മോളെ, നീ ഈ കുടുംബത്തിന്റെ പുണ്യമാണ്. ഈ കുടുംബത്തേക്ക് ദൈവം തന്നെയാ നിന്നെ പറഞ്ഞയച്ചത്. ദൈവം തന്നെയാ മോളെ ഈ കുടുംബത്തേക്ക് പറഞ്ഞു വിട്ടത്. അതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഈ കുടുംബത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഈശ്വരൻ കണ്ടെത്തിയതാ മോളെ എന്ന് പറഞ്ഞ് സരസ്വതി അമ്മ ഗാഥയെ ചേർത്ത് പിടിച്ച് സന്തോഷത്തോടെ ഗാഥയോട് തന്റെ മനസ്സ് നിറഞ്ഞ സ്നേഹം സരസ്വതി അമ്മ പ്രകടിപ്പിക്കുമ്പോൾ ഇതെല്ലാം കണ്ടും കേട്ടു നിന്ന നവീന് അതൊട്ടും ഇഷ്ടപ്പെടാതെ പോന്നു. അപ്പോഴേക്കും മുത്തശ്ശി നവീനോട് പറഞ്ഞു, മോനെ, ഇത് എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടിയാണെന്ന് മോൻ പിന്നീട് മനസ്സിലാക്കിക്കോളും എന്ന് പറഞ്ഞ് മുത്തശ്ശി അവിടെ നിന്ന് പോയി. അപ്പോഴാണ് റൂമിലേക്ക് എത്തിയ നിർമ്മല കീർത്തിയോട് ഈ പൂജയും വഴിപാടുമൊക്കെ ആ ഗാഥ പൂർത്തിയാക്കുമ്പോൾ ഈ കുടുംബത്തെ വന്നു ചേരുന്ന മരുമക്കളുടെ മേലുണ്ടായിരുന്ന കളരിക്കൽ തറവാടിന് എന്നേക്കുമായി ഉണ്ടായിരുന്ന ആ ശാപം അത് ഇല്ലാതാകും. അതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. അത് കേട്ട് നിന്ന കീർത്തി പറഞ്ഞു, ആ, എനിക്ക് അപ്പോഴേ തോന്നി അമ്മയുടെ നാവിൽ നിന്ന് ഇനി ഇതാ വരാൻ പോകുന്നതെന്ന്. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ അമ്മ ചെയ്യാറുള്ളത്. അങ്ങ് കുന്നോളം മോഹങ്ങൾ തരും, എല്ലാം ശരിയാക്കുമെന്നും എല്ലാം നടത്തി തരുമെന്നൊക്കെ പറഞ്ഞ് മനുഷ്യനെ മോഹിപ്പിച്ചിട്ട് അവസാനം ഇങ്ങനെ ഒരു തീരുമാനം കൂടി അറിയിക്കും. അതാണല്ലോ ഇവിടെ കണ്ടുവരുന്നത് എന്ന് പറഞ്ഞത്. നിർമ്മല പറഞ്ഞു, എടി മോളെ, നീ ഞാൻ പറയുന്നു ഒന്ന് കേൾക്ക്. അവള് ഈ വ്രതമൊക്കെ എടുത്തു എന്ന് പറഞ്ഞാലും അത് പൂർത്തിയാക്കാൻ അവൾ പോകുന്നില്ല. അവളത് പൂർത്തിയാക്കാൻ നമ്മൾ അനുവദിക്കില്ല. അതിനു മുൻപ് നമ്മളത് തടയും, അത് മുടക്കും എന്ന് പറഞ്ഞപ്പോ ഇത് കേട്ട ഉദയം പറഞ്ഞു, ദേ നിർമ്മലെ, വേണ്ട, ആവശ്യമില്ലാത്ത കാര്യത്തിനൊന്നും പോകണ്ട, വെറുതെ ദൈവകോപം വാങ്ങിച്ചു വെക്കാൻ ശ്രമിക്കരുതേ എന്ന് അടുത്ത് നിന്നുകൊണ്ട് നിർമ്മലയോട് ആകെ വിഷമത്തോടെ ഇങ്ങനെയൊരു കാര്യം ചെയ്യാൻ പോകുന്നത് തന്നെ തെറ്റാണെന്ന് പറഞ്ഞ് എല്ലാത്തിനും ഓരോ കാര്യങ്ങളുണ്ടാവുന്നതും ഓരോ പ്രശ്നങ്ങൾ ഈ കുടുംബത്ത് വന്നു ചേരുന്നതുമൊക്കെ അതെങ്ങനെയാണെന്നും എന്തുകൊണ്ടാണെന്നും എന്നൊക്കെ സംഭവിക്കുന്നത് കൊണ്ട് ഇതിന്റെ കാരണം എന്താണെന്നുമൊക്കെ മനസ്സിലാക്കണമെന്നും അതുകൊണ്ട് ഇനി അതിന്റെ പേരിൽ ഇനി ഈ പ്രശ്നങ്ങളൊക്കെ ഇനി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് വെറുതെ നിർമ്മലെ നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത് എന്ന് ഉദയൻ നിർമ്മലയോട് പറയുമ്പോ നിർമ്മല പറഞ്ഞു, ദേ മനുഷ്യ, നിങ്ങളെ വെറുതെ എന്നെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നോക്കണ്ട. നിങ്ങൾക്കോ ഇതിനുള്ള ധൈര്യമോ ചുണയോ ഒന്നും തന്നെയില്ല. എന്തെങ്കിലും ഒരു കാര്യം ഞാൻ ചെയ്യാൻ പോകുമ്പോ അത് തടസ്സപ്പെടുത്താനും നിരുത്സാഹപ്പെടുത്താനും അല്ലാതെ നിങ്ങളെ കൊണ്ട് എന്തിനു കൊള്ളാം? എന്തെങ്കിലും ഉപകാരമുണ്ടോ നിങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ നിർമ്മല കീർത്തിയുടെ നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു, മോളെ, ഈ അച്ഛൻ പറയുന്നൊന്നും മോള് കാര്യാക്കണ്ട. ഈ മനുഷ്യനെ കൊണ്ട് ഒന്നിനും സാധിക്കില്ല. അതുകൊണ്ട് മോളോട് അമ്മയാ പറയുന്നത്, നമ്മൾ അവരുടെ നേരെ നടത്തുന്ന ഈ ഫൈറ്റ് അത് നമ്മുടെ ജീവിത അവസാനം വരെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കും. നമ്മുടെ ലക്ഷ്യം നേടുന്നത് വരെ. അവളെ ഈ കുടുംബത്തേക്ക് കയറി വന്നത് നമ്മുടെ സ്വപ്നങ്ങളെല്ലാം ചവിട്ടി മെതിച്ച് അരച്ചു കളഞ്ഞുകൊണ്ടാണ്. അങ്ങനെ വന്ന അവളെ വെള്ള പുതപ്പിച്ച് ഈ കളരിക്കൽ തറവാടിന്റെ ഉമ്മറത്ത് അവളെ കിടത്തും നമ്മൾ തന്നെ. അതിനുള്ള നീക്കങ്ങളാണ് ഇനി നമ്മൾ ഒരുക്കുന്നത് എന്ന് നിർമ്മല കീർത്തിയോട് അറിയിച്ചു. എല്ലാം കേട്ട് ഉദയനാകെ ഭയന്നങ്ങനെ നിൽക്കുമ്പോ നിർമ്മലയോട് ഉദയൻ പറഞ്ഞു, എന്റെ നിർമ്മലെ, ഇങ്ങനെ പോയാലേ നീയായിരിക്കും ഈ അവസ്ഥയിൽ കിടക്കുക, അത് മറക്കണ്ട എന്ന് പറഞ്ഞ് ഉദയൻ നിർമ്മലയെ അതിൽ നിന്ന് നിരുത്സാഹപ്പെടുത്താൻ ശ്രമിക്കുന്നു. അപ്പോഴാണ് റൂമിൽ തനിച്ച് നിൽക്കുന്ന കൃഷ്ണ എന്തോ ആലോചിച്ച് നിൽക്കുന്നത് കണ്ട് അതുവഴി വന്ന നവീൻ ഗാഥ തനിച്ചവിടെ നിൽക്കുകയാണല്ലോ എന്ന തെറ്റിദ്ധാരണയിൽ വേഗം കൃഷ്ണയ്ക്കരികിലേക്ക് എത്തി. കൃഷ്ണ മറ്റെന്തോ ആലോചിച്ചങ്ങനെ നിൽക്കുന്നത് കൊണ്ട് കൃഷ്ണയുടെ പിന്നിൽ വന്ന് ചെവിയിലേക്ക് പതിയെ തന്റെ വിരലൊന്ന് ഓടിച്ചു. എന്തോ ചെവി തന്റെ മുടിയിലൂടെ അഴിഞ്ഞു പോയതുപോലെ തോന്നുന്നുകൊണ്ട് പതുക്കെ എന്തോ പ്രാണിയോ മറ്റോ ആണെന്ന് വിചാരിച്ച് കൃഷ്ണ ആദ്യം ഒന്ന് തട്ടിക്കളഞ്ഞു. നവീൻ വീണ്ടും അതേ കുസൃതി തന്നെ ആവർത്തിച്ചപ്പോ ഇതെന്താ എന്നുള്ള രീതിയിൽ തല വെട്ടിച്ച് കൃഷ്ണ നോക്കുമ്പോഴാണ് തൊട്ടടുത്ത് നിൽക്കുന്ന നവീനെ കണ്ടത്. ഉടനെ നവീൻ കൃഷ്ണയെ തന്റെ അരികിലേക്ക് ചേർത്ത് പിടിച്ചു. ഉടനെ നവീന്റെ അടുത്ത് നിന്ന് കൃഷ്ണ കുതിര മാറിയിട്ട് പറഞ്ഞു, നവീൻ എന്താ ഈ കാണിക്കുന്നത്? ഞാൻ വ്രതത്തിലാണ് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നവീൻ പറഞ്ഞു, അതെ, വ്രതം തുടങ്ങിയിട്ടില്ലല്ലോ, നാളെ രാവിലെ മുതലേ നമ്മൾ വ്രതം തുടങ്ങുള്ളൂ. അതുവരെ ഞാൻ തന്റെ അടുത്തേക്ക് വരുന്നതും നമ്മൾ രണ്ടുപേരും അടുത്ത് നിൽക്കുന്നതിലും എന്താണ് പ്രശ്നം? ഞാൻ തന്റെ ഭർത്താവല്ലേ, താൻ എന്റെ ഭാര്യയും. അപ്പൊ പിന്നെ നമ്മൾ രണ്ടുപേരും അടുത്ത് നിൽക്കുന്നതിൽ എന്താണോ തെറ്റുള്ളത് എന്ന് കൃഷ്ണയോട് നവീൻ അന്വേഷിച്ചു. അത് കേട്ടതും കൃഷ്ണ പറഞ്ഞു, അതല്ല നവീൻ, ഞാൻ പൂജ വ്രതവുമൊക്കെ ആരംഭിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പോ അതിൽ പൂജയ്ക്കും വ്രതത്തിനും ഭംഗം വരുന്ന പ്രവൃത്തികളൊന്നും ഇന്ന് ചെയ്തുകൂടാ, അതാണ് എന്ന് പറഞ്ഞതും നവീൻ പറഞ്ഞു, ശരി, അങ്ങനെയാണെങ്കിലേ എനിക്ക് തന്നോടൊന്നേ പറയാനുള്ളൂ. ഞാൻ ഇവിടെ നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ എന്റെ കവിളത്ത് താനൊരു ഉമ്മ തരണം താ എന്ന് പറഞ്ഞ് നവീൻ അങ്ങനെ അടുത്ത് നിന്നതും കൃഷ്ണ ആകെ ടെൻഷനിലായി. എന്റെ ഈശ്വര, ഇനി എന്ത് ചെയ്യുമെന്ന് ഓർത്ത് കൃഷ്ണ ആദ്യം പിടിക്കുമ്പോ നവീൻ പറഞ്ഞു, ശരി, തനിക്ക് തരാൻ മടിയാണെങ്കിലേ ഞാനതങ്ങ് എടുത്തോളാം എന്ന് പറഞ്ഞ് നവീൻ കൃഷ്ണയെ നോക്കി. കൃഷ്ണ ആകെ ടെൻഷനോടെ ചുറ്റുപാടും അങ്ങനെ നോക്കുമ്പോഴേക്കും നവീൻ കൃഷ്ണയെ ചേർത്ത് പിടിച്ചു. എടോ, താനിങ്ങനെ ടെൻഷനോടെ നോക്കേണ്ട കാര്യമൊന്നുമില്ല, താനിത് ആരെയാ നോക്കുന്നത് എന്ന് ചോദിച്ചതും കൃഷ്ണ പോകാൻ തുടങ്ങുമ്പോഴേക്കും നവീൻ കൃഷ്ണയെ പിടിച്ചു നിർത്തി ആ ഭിത്തിക്ക് അരികിലേക്ക് നിർത്തുന്നു. എന്നിട്ട് തന്റെ ഇരു കൈകൾക്കും ഇടയിൽ തന്നെ കൃഷ്ണയെ പിടിച്ചു നിർത്തുമ്പോൾ നവീന്റെ അടുത്ത് നിന്ന് കുതിരി മാറാനായി കൃഷ്ണ ശ്രമിക്കുന്നു. നവീൻ മാറ്, നവീൻ പ്ലീസ് എന്നെല്ലാം കൃഷ്ണ ആവശ്യപ്പെട്ടിട്ടും നവീൻ അവിടെ നിന്ന് പോകാനോ കൃഷ്ണയെ പറഞ്ഞു വിടാനോ തയ്യാറാകാതെ നവീൻ ബലമായി കൃഷ്ണയെ ഉമ്മ വയ്ക്കാനായിട്ട് കൃഷ്ണയ്ക്ക് കവിളിനടുത്തേക്ക് നവീൻ ചെല്ലുമ്പോഴേക്കും അതുവഴി മുത്തശ്ശി കടന്നു പോകുന്നത് കണ്ടു. വേഗം കൃഷ്ണ അവിടെ നിന്ന് മുത്തശ്ശി എന്ന് ഉറക്കെ വിളിച്ചു. വേഗം പിന്തിരിഞ്ഞു നോക്കുന്ന മുത്തശ്ശി നവീൻ അപ്പോഴേക്കും കൃഷ്ണയെ തന്റെ കൈകൾക്കുള്ളിൽ നിന്ന് അപ്പോഴേക്കും സ്വതന്ത്രയാക്കി കഴിഞ്ഞിരുന്നു. കൃഷ്ണ ഓടി മുത്തശ്ശിക്കരികിലേക്ക് ചെന്നു. എന്താ മോളെ, എന്തു പറ്റി എന്ന് ചോദിച്ചപ്പം, അല്ല അതല്ല മുത്തശ്ശി, എനിക്ക് ഈ വ്രതം എടുക്കുന്നതിനെ കുറിച്ച് ചില കാര്യങ്ങൾ അറിയാനുണ്ട്, ചില സംശയങ്ങൾ എന്ന് പറഞ്ഞതും, ഓ അതാണോ, എങ്കിൽ മോളിങ്ങി വാ, നമുക്ക് പൂജാമുറിയിലേക്ക് പോകാം, അവിടെ ചെന്നിട്ട് മോളുടെ സംശയങ്ങളൊക്കെ മുത്തശ്ശി മാറ്റിത്തരാമെന്ന് പറഞ്ഞ് കൃഷ്ണയെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുമ്പോൾ കൃഷ്ണ പിന്തിരിഞ്ഞ് നവീനെ ഒന്ന് നോക്കുന്നു. ആകെ നിരാശനായി നവീൻ അങ്ങനെ നോക്കിയിരുന്നു. അതിനുശേഷം സിതാര തന്റെ ഓഫീസ് കാര്യങ്ങളിലൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഡൈനിങ് ടേബിളിൽ അങ്ങനെ ഇരിക്കുമ്പോഴാണ് താഴേക്ക് ഗാഥ ഇറങ്ങി വന്നത്. മമ്മി മമ്മി തിരക്കിലാണോ എന്ന് ചോദിച്ചിട്ടും, അതെ കുറച്ച് തിരക്കിലാ, അറിയാലോ ഓഫീസിലെ കാര്യങ്ങളൊക്കെ ആകെ അലങ്കോലമായി കിടക്കുക, ഇന്ന് എന്തായാലും കുറച്ചു നേരം ഉറക്കളച്ചിട്ടാണെങ്കിലും ഇതെല്ലാം എനിക്ക് പൂർത്തിയാക്കണം എന്ന് സിതാര ഗാഥയോട് അറിയിച്ചു. അത് കേട്ടതും ഗാഥ പറഞ്ഞു, അല്ല മമ്മി, എനിക്ക് ചില കാര്യം ചോദിക്കാനുണ്ടായിരുന്നു എന്ന് പറഞ്ഞതും, എന്താ എന്താ നിനക്ക് ചോദിക്കാനുള്ളത്, ചോദിക്കുക എന്ന് പറഞ്ഞ് അങ്ങനെ ഗാഥയോട് ചോദിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. ഉടനെ ഗാഥ ചോദിച്ചു, അല്ല മമ്മി, ഈ ബ്രഹ്മചര്യ എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ് അർത്ഥമാക്കുന്നത്? ഞാൻ നെറ്റിലൊക്കെ നോക്കി, സ്ത്രീകളെ കുറിച്ച് ഒന്നും ചിന്തിക്കുക പോലും ചെയ്യാൻ പാടില്ലാതെ, സ്ത്രീകളെക്കുറിച്ചോ അവരുടെ സൗന്ദര്യത്തെക്കുറിച്ചോ പോലും ഒന്നും ആലോചിക്കുകയോ ചിന്തിക്കുകയോ ചെയ്യാതെ ഭഗവാനെ മാത്രം ആലോചിച്ചിരിക്കുന്നതാണ് ബ്രഹ്മചര്യം എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോ നവീനും നാളെ മുതൽ ബ്രഹ്മചര്യം ആരംഭിക്കണല്ലോ, അതാ ഞാൻ ചോദിച്ചതെന്ന് പറഞ്ഞു. അപ്പോഴേക്കും സിത്താര ചോദിച്ചു, അല്ല അതുകൊണ്ട് മാത്രമാണോ ഇപ്പൊ ഇങ്ങനെ ഒരു ചോദ്യവുമായി എത്തിയത് എന്ന് സിത്താര അന്വേഷിച്ചത്. കൃഷ്ണ പറഞ്ഞു, അതെ മമ്മി, അല്ല ഇനിയിപ്പം എന്തെങ്കിലും പ്രശ്നങ്ങൾ അതിനിടയിൽ ഉണ്ടാകുമോ എന്നാണ് എൻ്റെ ആശങ്ക. ഇനി നവീൻ്റെ അടുത്തേക്ക് എന്തായാലും കൃഷ്ണ പോവില്ലല്ലോ അല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോ സിതാര പറഞ്ഞു, മോളെ ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം. നമുക്ക് ഈ ജീവിതത്തിൽ ആരെയെങ്കിലും വിശ്വാസം ഉണ്ടാകണം, അല്ലെങ്കിൽ ആരോടെങ്കിലും നമുക്കൊരല്പമെങ്കിലും കമ്മിറ്റ്മെന്റ് വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ മനുഷ്യർക്ക് ഈ ലോകത്ത് ജീവിക്കാൻ കഴിയൂ. ഇവിടെ മമ്മി നടത്തുന്ന ബിസിനസ് കാര്യങ്ങളെക്കുറിച്ചെങ്കിലും മോളൊന്ന് ആലോചിച്ച് നോക്കിയേ. അമ്മി നമ്മുടെ വണ്ടി ഓടിക്കുന്ന ഡ്രൈവറോട് അവരോടൊരു വിശ്വാസം നമുക്കുള്ളത് കൊണ്ടല്ലേ നമ്മളെ അവരെ കൊണ്ട് വണ്ടി ഓടിപ്പിച്ച് കാറിൽ കയറുന്നത്. അതുകൊണ്ട് മോളെ, നമുക്ക് ആരോടും യാതൊരു വിശ്വാസമില്ലാതെ ജീവിക്കാൻ കഴിയില്ല. നമ്മൾ നടത്തുന്ന ബിസിനസ് കാര്യങ്ങളിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന വലിയ വലിയ കമ്പനിക്കാരോട് പോലും നമ്മൾ ആ വിശ്വാസമുള്ളത് കൊണ്ടല്ലേ പലതും ചെയ്യുന്നത്. അതുകൊണ്ട് ആദ്യം മോൾക്ക് നവീനിലുള്ള വിശ്വാസം നഷ്ടമാകരുത്. അതാണ് മോൾ ചെയ്യേണ്ടത്. നവീൻ ഞാൻ അറിഞ്ഞിടത്തോളം അത്ര ഒരു മോശം ക്യാരക്ടർ അല്ല നവീൻ്റെത് എന്നറിയിച്ചു. എല്ലാം കേട്ടതും ഗാഥ പറഞ്ഞു, എന്നാ അമ്മ മമ്മിയുടെ ജോലി ചെയ്തോ, ഞാൻ പൊക്കോട്ടെ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ തുടങ്ങുമ്പോഴേക്കും, മോളെ നിനക്ക് ശരിക്കും നിന്റെ പ്രശ്നം എന്താണ്? നവീനെ നീ എന്തിനാ എത്രത്തോളം വിശ്വസിക്കുന്നത് എന്ന് ചോദിച്ചു. നവീൻ ഒരിക്കലും ഒരു പ്രശ്നം ഉണ്ടാക്കില്ല. കൃഷ്ണ അവൾ ഏറ്റെടുത്ത ഈ കർമ്മം കൃത്യമായി പൂർത്തിയാക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു. സിത്താരയുടെ വാക്കുകൾ വിശ്വസിക്കാത്തതുപോലെ അങ്ങനെ നോക്കി നിൽക്കുകയാണ് ഗാഥ. അപ്പോഴേക്കും ഗാഥയുടെ ആ പെരുമാറ്റത്തിൽ നിന്ന് സിത്താരയ്ക്ക് പല കാര്യങ്ങളും മനസ്സിലായി. അതിനുശേഷം കാണുന്നത് കൃഷ്ണ പൂജാമുറിയിൽ നിന്ന് പ്രാർത്ഥിച്ചു, ഭഗവാനെ, ഇനിയും നവീനെ പോലെ ഒരു നല്ല മനുഷ്യനെ ഇങ്ങനെ പറ്റിക്കാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് എല്ലാ സത്യങ്ങളും നവീനോട് തുറന്നു പറയാം. ഇനി എന്താ വേണ്ടതെന്ന് നവീൻ തന്നെ തീരുമാനിക്കട്ടെ, അതാ നല്ലത് എന്ന് കൃഷ്ണ തീരുമാനിച്ചു. ഉടനെ തന്നെ ഭഗവാനോട് പ്രാർത്ഥിച്ചതിന് ശേഷം നേരെ നവീനെ കാണാനായി നവീന്റെ റൂമിലേക്ക് എത്തി. നവീനാകെ വിഷമിച്ച് ബെഡിൽ അങ്ങനെ ഇരിക്കുമ്പോൾ കൃഷ്ണ അടുത്തേക്ക് ചെന്നതും നവീൻ പറഞ്ഞു, എടോ ഞാനിപ്പോൾ തന്നെക്കുറിച്ച് ചിന്തിച്ചതേ ഉള്ളൂ. താനിപ്പോ എൻ്റെ അടുത്തേക്ക് വന്നത് ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെയാണ്. താനിങ്ങി വന്നേ എന്ന് പറഞ്ഞ് കൃഷ്ണയെ വിളിച്ചുകൊണ്ട് പോയി നവീൻ തൻ്റെ ബെഡിലിരുത്തണം. നവീൻ്റെ അരികിലേക്ക് കൃഷ്ണ ചെന്നിരുന്നതും ഉടനെ നവീൻ കൃഷ്ണയോട് പറഞ്ഞു, എടോ തന്നോട് ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. അത് മറ്റൊന്നുമല്ല, തൻ്റെ മനസ്സിൽ ഇപ്പോൾ നമ്മൾ രണ്ടുപേരും വിവാഹിതരായിട്ടും ഇങ്ങനെ അടുത്തൊന്ന് വന്നിരിക്കാനോ സംസാരിക്കാനോ പോലും കഴിയുന്നില്ല. അതിന് പോലും ഇപ്പോൾ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ തന്നോട് ചില കാര്യങ്ങൾ സംസാരിക്കാനായിട്ടാണ് ഞാൻ കാത്തിരുന്നതെന്ന് പറഞ്ഞ് നവീൻ കൃഷ്ണയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ഇത് കണ്ടതും കൃഷ്ണ പറഞ്ഞു, നവീൻ വേണ്ട, എനിക്ക് ചില കാര്യം നവീനോട് പറയാനുണ്ടെന്ന് പറഞ്ഞു. എന്താടോ അത് എന്ന് ചോദിച്ചപ്പോൾ കൃഷ്ണ പറഞ്ഞു,
നവീൻ വിചാരിച്ചതുപോലെ ഞാൻ ഗാഥയല്ല, സിത്താര മേഡത്തിൻ്റെ മകൾ ഗാഥയല്ല ഞാൻ. എൻ്റെ പേര് കൃഷ്ണ എന്നാണ്. അത് കേട്ടതും നവീനാകെ ഞെട്ടലോട് നോക്കി. എടോ താനെന്തിനാടോ എന്നെ ചുമ്മാ പറ്റിക്കാൻ നോക്കുന്നത്, വെറുതെ താനിങ്ങനെ കളി പറയല്ലേ എന്ന് പറഞ്ഞതും അത് കേട്ട ഉടനെ തന്നെ വീണ്ടും കൃഷ്ണൻ പറഞ്ഞു, അല്ല നവീൻ, ഞാൻ പറഞ്ഞ സത്യം തന്നെയാണ്. എൻ്റെ പേര് കൃഷ്ണയെന്നാണ്, ഞാൻ ഗാഥയല്ല. നവീൻ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഗാഥയുടെ വാക്കുകൾ, കൃഷ്ണയുടെ വാക്കുകൾ കേട്ട് ഞെട്ടലോടെ നവീൻ അവിടുന്ന് എഴുന്നേറ്റ് മാറുന്നു. നവീൻ സത്യങ്ങളൊക്കെ കൃഷ്ണയുടെ നാവിൽ നിന്ന് മനസ്സിലാക്കുന്നു. സിത്താര മേഡം ഗാഥയുടെ മേൽ സർപ്പശാപം ഉണ്ടാകാതിരിക്കാനായി മനഃപൂർവ്വം ഗാഥയ്ക്ക് പകരം കൃഷ്ണയെ പറഞ്ഞയച്ചതാണെന്നും എല്ലാ കാര്യങ്ങളും കൃഷ്ണയെ ഗാഥയ്ക്ക് വേണ്ടി ചെയ്യുകയായിരുന്നുവെന്നും അതുകൊണ്ട് കൃഷ്ണ ഗാഥയുടെ മേലുണ്ടാകാൻ പോകുന്ന ആ ശാപം ഏറ്റുവാങ്ങാനായി വന്നതാണെന്നുമൊക്കെ കൃഷ്ണ നവീനോട് വെളിപ്പെടുത്തി. എല്ലാം കേട്ടതിന് ശേഷം നവീൻ ഒരു തീരുമാനത്തിലെത്തുന്നു. എടോ, എന്നാൽ ഞാനൊരു തീരുമാനത്തിലെത്തി കഴിഞ്ഞു. ഞാൻ കണ്ടതും ഇഷ്ടപ്പെട്ടതും സ്നേഹിച്ചതുമൊക്കെ തന്നെയാണ് ശരിക്കും ഞാൻ ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് കൃഷ്ണ, ഇനി മുതൽ എൻ്റെ കൂടെ ജീവിക്കേണ്ടത് താനാണ്. ഗാഥയ്ക്ക് പകരം കൃഷ്ണ എൻ്റെ ഒപ്പം ജീവിച്ചാൽ മതിയെന്ന് പറഞ്ഞ് കൃഷ്ണയെ ഗാഢമായി പുണരുകയാണ് നവീൻ.